Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന അറിയാലോ, ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മളിന്ന് എന്ത് ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് പാകിസ്ഥാനി ദുപ്പ ദുപ്പട്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ ഐറ്റം വരുമ്പോൾ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മൾ സെവൻ ഷെയ്ഡാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴേക്കാണ് നമ്പറിൽ Order ചെയ്തോളുക. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ ഏത് ഡിസൈൻസ് ആണ് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴേക്കാണ് നമ്പറിൽ WhatsApp ചെയ്തോളുക. ത്രീ ഫോർട്ടി ആണ് പ്രൈസ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെയർ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമ്മുടെ തേർഡ് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഡാർക്കാണ്, അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു ഫ്ലവറിന്റെ പ്രിന്റ് ആണ് കേട്ടോ. ഫ്ലവർ ആണ് മിഡിലിൽ ഒരു ബ്ലാക്കിൽ കൊടുത്തിരിക്കുന്നത്. സൈഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പൊ വൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ബ്ലാക്കിൽ റെഡ് വരുന്നൊക്കെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടായിരിക്കും കേട്ടോ. ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല കളർഫുള്ളോട് കൂടിയിട്ടുള്ള ഐറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇത്തിരി വെയിറ്റ് ആയിട്ടുള്ളതാണ് എല്ലാം വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. നമുക്ക് ഈ ഓണം ലേഡി മോഡിനോടൊപ്പം ആഘോഷമാക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത തന്നെ കാണാം. Okay, bye bye.